ദിവസവും ഉറങ്ങുന്നതിന് മുൻപായിട്ട് നമ്മൾ തലവെച്ചുറങ്ങുന്ന പില്ലോയുടെ അല്ലെങ്കിൽ ആ ഒരു തലയിണയുടെ അടിഭാഗത്ത് ഇതൊന്ന് വെച്ച് ഉറങ്ങി നോക്കൂ. സൗഭാഗ്യം അടുത്ത ദിവസം ഉണരുമ്പോൾ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഈ ദിവ്യവസ്തു എന്നുള്ളതല്ലേ, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഓരോ ദിവസവും രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നമ്മുടെ മനസ്സിലൊരു പ്രാർത്ഥനയുണ്ടല്ലേ, അടുത്ത ദിവസം നമ്മുടെ ദിവസമാകണമേ ഭഗവാനെ എന്ന്. നമ്മുടെ ജീവിതത്തിലെ പലവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, വരാനിരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, നമ്മൾ ആ ഒരു കാലയളവിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സ്വൈരം കെടുത്തുമ്പോൾ, നമ്മുടെ ഉറക്കം കെടുത്തുമ്പോൾ പുതിയ ഒരു പ്രഭാതം ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും വാതിലുകൾ തുറന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ തന്നെ. എന്നാൽ വെറുതെ ആ ഒരു ആഗ്രഹത്തെ കാത്തിരിക്കുന്നതിലുപരിയായിട്ട് ആ ഭാഗ്യത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ലളിതമായ ഒരു കർമ്മമുണ്ട്. നിങ്ങളുടെ ഉറക്കത്തെ ഒരു സാധനയാക്കി മാറ്റി പ്രഭാതത്തെ ഐശ്വര്യപൂർണമാക്കി മാറ്റാൻ പോകുന്ന ഒരു കർമ്മ പദ്ധതിയാണ് ഇത്. അതെന്ന് പറയുന്നത്, നിങ്ങൾ തലവെച്ചുറങ്ങുന്ന തലയിണയുടെ അടിഭാഗത്ത് നമുക്ക് വളരെ അനായാസം തയ്യാറാക്കാവുന്ന ഒരു ഭാഗ്യ കുറിപ്പ് വെച്ചുറങ്ങുക എന്നുള്ളതാണ്. വളരെ ലളിതമാണ് ഈ ഒരു കർമ്മം. യാതൊരു ധനച്ചെലവും ഈ ഒരു കർമ്മത്തിന്മേൽ നമുക്ക് ആവശ്യമായി വരുന്നില്ല എന്നുള്ളതാണ് ഈ കർമ്മത്തിന്റെ മറ്റൊരു സവിശേഷത. ഈ ഭാഗ്യക്കുറിപ്പ് കടയിൽ നിന്ന് വാങ്ങുന്ന ഒന്നല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ ഇതൊരു വെളുത്ത പേപ്പർ കഷ്ണത്തിൽ എഴുതി തയ്യാറാക്കുന്ന ചെറിയൊരു കടലാസ് കഷ്ണമാണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു അഫർമേഷൻ not എന്ന് വിശേഷിപ്പിക്കാം. ഞാനിത് പറയുമ്പോൾ പലർക്കും ഒരു ആശങ്കയും സംശയവും അവരുടെ മനസ്സിൽ തോന്നാം. വെറുതെ ഒരു പേപ്പർ കഷ്ണം നമ്മുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ചുറങ്ങിയാൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേട്ടങ്ങളും ധനവും സമ്പത്തും ഒക്കെ ആർജിക്കുവാൻ സാധിക്കുക? അങ്ങനെ സംശയത്തോടു കൂടി ചിന്തിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഈ കർമ്മത്തിന് പിന്നിൽ ആഴത്തിലുള്ള യുക്തിയും മനഃശാസ്ത്രവും മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മുടെ ഈശ്വര വിശ്വാസം പോലെ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യുന്ന ഒരു ശക്തമായ മനഃശാസ്ത്ര ടെക്നിക്കാണ്. നമ്മുടെ സബ് കോൺഷ്യസിന് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിന് വളരെ വലിയ ശക്തിയുണ്ട്. ഒരു പക്ഷേ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത, അതുമല്ലെങ്കിൽ നമ്മൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത, അതിനോടൊപ്പം തന്നെ നമുക്ക് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതിലും ഉപരിയായ ഒരു ശക്തി നമ്മുടെ ഉപബോധ മനസ്സിനുണ്ട്. നമ്മുടെ ജീവിതത്തെ നിർണയിക്കുന്നതിൽ അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ഈ സബ് കോൺഷ്യസ് മൈൻഡിന് പങ്കുണ്ട് എന്നുള്ളതാണ്. ഉറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള ആ സമയമാണ് സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ഉപബോധ മനസ്സ് വളരെ ശക്തി പ്രാപിക്കുന്നത്. ഇങ്ങനെയുള്ള ഉപബോധ മനസ്സ് സജീവമായിരിക്കുന്ന ആ സന്ദർഭങ്ങളിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ എന്തിനൊപ്പമാണോ ഉറങ്ങുന്നത്, അത് നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയാൻ ആരംഭിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് കടമുണ്ട്, പ്രയാസമുണ്ട്, മറ്റു ദുഃഖങ്ങളുണ്ട് എന്ന് ചിന്തിച്ചുറങ്ങുന്നതിന് പകരമായിട്ട് ഇനി മുതൽ ഞാൻ ഈ പറയുന്ന ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സൂത്രവിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അഥവാ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ലക്ഷ്യം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനുള്ള കുറുക്ക് വഴികൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് തന്നെ നിങ്ങൾക്ക് ഒരു മാജിക് പോലെ കാട്ടിത്തരും. നമ്മുടെ തലച്ചോറിലൊരു ഫിൽറ്റർ ഉണ്ട്. ഇതിനെ ഷോർട്ടാക്കിയിട്ട് ആർ എ എസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്നുള്ളതാണ്. നമ്മൾ എന്തിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ മാത്രം ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന തലച്ചോറിന്റെ ഒരു പ്രവർത്തന രീതിയെയാണ് നമ്മൾ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഉദാഹരണമായിട്ട് നിങ്ങളിപ്പോ ഒരു ചുവന്ന കാറ് മേടിക്കാനായിട്ട് തീരുമാനിച്ചു വന്നിരിക്കട്ടെ. അതിനുശേഷം തുടർന്ന് നിങ്ങൾ കാണുന്നത് മുഴുവൻ അല്ലെങ്കിൽ കാണുന്നതിൽ കൂടുതൽ ചുവന്ന കാറുകളായിരിക്കും. അതായത് സിനിമകളിലായിരുന്നാലും റോഡിലേക്ക് ഇറങ്ങുന്ന സന്ദർഭങ്ങളിലായിരുന്നാലും നിങ്ങൾക്ക് കൂടുതൽ അതായിരിക്കും കാണുവാൻ സാധിക്കുക. കാരണം നിങ്ങൾ പോലും അറിയാതെ ഇതിനു മുൻപും നിങ്ങൾ കണ്ടിരുന്നു, പക്ഷെ ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വിധത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഒരു കടലാസിൽ എഴുതി അതിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ അത് നേടുന്നതിനുള്ള അവസരങ്ങൾ, വഴികൾ, ആളുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ അത്ഭുതകരമായിട്ട് വന്നെടുക്കാൻ ആരംഭിക്കും എന്നുള്ളതാണ്. ഈ നെഗറ്റീവ് ചിന്തകളും ആശങ്കകളുമാണ് പലപ്പോഴും നമ്മുടെ ഉറക്കം കെടുത്തുന്നത്. നമ്മുടെ ലക്ഷ്യങ്ങൾ എഴുതിയ ഒരു പോസിറ്റീവ് കുറിപ്പ് തലയിണയുടെ അടിഭാഗത്ത് വെച്ചിട്ട് ഉറങ്ങുമ്പോൾ അത് നമ്മുടെ ഉപബോധ മനസ്സിലൊരു ലക്ഷ്യം ഉറപ്പിക്കുന്നത് പോലെയാണ് പ്രവർത്തിക്കുക. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ഇതൊരു ലക്ഷ്യബോധം നൽകുന്നു. അനാവശ്യ ചിന്തകളെ ഒഴിവാക്കി ആ ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ ഊന്നുവാനും സുഖകരമായ ഉറക്കത്തെ പ്രദാനം ചെയ്യുന്നതിനും ഇത് സഹായിക്കും എന്നുള്ളതാണ്. ചിന്തകളെ ഒന്നും നമുക്ക് ഒരിക്കലും നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. എത്ര മെഡിറ്റേഷൻ ചെയ്താലും ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ തിരമാലകൾ പോലെ പല പല ചിന്തകൾ വരുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ഒരേ ഒരു ചിന്തയിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കേണ്ടത്? ഈ ഒരു അഫർമേഷൻ നമ്മൾ ചെയ്യുന്നതിന് രണ്ട് വസ്തുക്കൾ ആവശ്യമാണ്. ഒരു വെളുത്ത പേപ്പർ കഷ്ണം ആവശ്യമാണ്. അത് നമുക്കിഷ്ടമുള്ള അളവിൽ നമുക്ക് മുറിച്ചെടുക്കാം എന്നുള്ളതാണ്. പച്ച നിറമാർന്നൊരു പേനയും ആവശ്യമാണ്. ഇത് രണ്ടും നമ്മുടെ സാധാരണ വീടുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പച്ച സമൃദ്ധിയെയും വളർച്ചയെയും സൂചിപ്പിക്കുന്നതാണ്. മഹാലക്ഷ്മി കടാക്ഷമുള്ള നിറമാണ്. അപ്പോൾ ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുവാൻ സാധിക്കും. അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് ഏറ്റവും അടിയന്തരമായിട്ട് ആവശ്യമായിട്ടുള്ളത് എന്താണോ ആ ആഗ്രഹം, ആ ലക്ഷ്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ജോലി, വിവാഹം, സാമ്പത്തിക നേട്ടം, കടബാധയിൽ നിന്നുള്ള മോചനം. അപ്പൊ നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നാലും അത് സംഭവിച്ചതുപോലെ വർത്തമാനത്തിൽ എഴുതുക എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ തൊഴിൽപരമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ സന്തോഷവും ശാന്തിയും നിറഞ്ഞ ഒരു തൊഴിൽ ലഭിച്ചതിന് നന്ദി എന്ന് എഴുതുക. നിങ്ങൾക്ക് കുറച്ചധികം കടമുണ്ട് എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത് എൻ്റെ കടങ്ങളൊക്കെ പരിപൂർണമായി തീർന്നതിന് നന്ദി, അങ്ങനെ വേണം എഴുതുവാൻ. ഇനി നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു അൻപതിനായിരം രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? അൻപതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നതിന് പ്രപഞ്ചത്തിന് നന്ദിയെന്നോ അല്ലെങ്കിൽ ദൈവത്തിന് നന്ദിയെന്നോ അല്ലെങ്കിൽ വെറുതെ നന്ദിയെന്നോ നിങ്ങൾ എഴുതുക. നിങ്ങളുടെ ആഗ്രഹം എന്തോ അത് നടന്നു കഴിഞ്ഞതായിട്ട് വേണം നമ്മൾ എഴുതുവാൻ. അല്ലെങ്കിൽ എനിക്ക് ഇത്ര രൂപ വേണം, അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടണേ, അങ്ങനെയുള്ളതല്ല. എനിക്കത് കിട്ടി, അതിനെ ഞാൻ നന്ദി പറയുന്നു എന്ന ഫോർമാറ്റിൽ വേണം, എന്ന രീതിയിൽ വേണം നിങ്ങൾ എഴുതുവാൻ. അപ്പൊ നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു കുറിപ്പ് തയ്യാറാക്കിയിട്ട് അതിനെ നമ്മൾ ചുരുങ്ങിയതൊരു അഞ്ച് തവണ വായിക്കുക എന്നുള്ളതാണ്. ശേഷം ഒന്ന് കണ്ണടച്ച ശേഷം അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം അതൊന്ന് ഭാവന ചെയ്യാം. ശേഷം ഇത് നിങ്ങളുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. അപ്പൊ നിങ്ങളിപ്പോൾ പണത്തിന് വേണ്ടിയിട്ടാണ് എഴുതിയത്. രാവിലെ ഉണർന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ നമ്മുടെ തലയിണയ്ക്കടിയിൽ ഈ പേപ്പർ പണമായി മാറുമോ? അങ്ങനെയാണോ ഭാഗ്യം വരിക? ഒരിക്കലുമല്ല. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്തതിന് ശേഷം നമ്മൾ പിറ്റേന്ന് ഉണരുമ്പോൾ പതിവുള്ള ആശങ്കകളോടെ ആയിരിക്കില്ല നമ്മൾ അന്നത്തെ ദിവസം ഉണരുക. മറിച്ച് നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിനുള്ള പുതിയ വഴികളും ആശയങ്ങളും നിങ്ങളുടെ മനസ്സിൽ അപ്പോഴേക്കും വന്നിട്ടുണ്ടാകും. ആ ലക്ഷ്യം നേടുന്നതിനുള്ള ഒരു പ്രത്യേക ഊർജവും അതിന് ഉതകുന്നതായ വഴികളും ഒക്കെ നിങ്ങളുടെ കണ്ണിൽ തുടർന്ന് തെളിഞ്ഞു വരും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഈ ഒരു പോസിറ്റീവ് ഊർജം ലക്ഷ്യങ്ങൾ, ശരിയായ അവസരങ്ങൾ, ശരിയായ ആളുകൾ എന്നിവയൊക്കെ നിങ്ങളുടെ മുന്നിൽ കൊണ്ട് എത്തിക്കുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ ഈ ഒരു പ്രപഞ്ചം അല്ലെങ്കിൽ ഈ യൂണിവേഴ്സ് കൈപിടിച്ച് നടത്താനായിട്ട് ആരംഭിക്കും. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇതൊന്ന് എഴുതി നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഈ ഒരു കർമ്മം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇനി ഓരോ ദിവസവും നമ്മളിങ്ങനെ ഒരു പേപ്പറിൽ എഴുതി ശേഷം എന്താണ് നമ്മളത് ചെയ്യേണ്ടത്? രാവിലെ എഴുന്നേറ്റ് വീണ്ടും നമ്മൾ അതിനെ ഒരു അഞ്ച് തവണ വായിച്ച് ഒന്ന് ഭാവന ചെയ്തതിന് ശേഷം അതിനെ നമ്മൾ അടുപ്പിലോ സ്റ്റവിലോ അതുമല്ലെങ്കിൽ ഒരു തീപ്പെട്ടി ഉരച്ചോ അതിനെ കത്തിച്ച് കളയുക എന്നുള്ളതാണ്. ഓരോ ദിവസവും നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് ഈ ഒരു സെയിം വാചകം എഴുതി, ചെറിയ ചെറിയ ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും വന്നു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. ആശയം അതായിരിക്കണം എന്നുള്ളതാണ്. വർത്തമാനത്തിൽ തന്നെ എഴുതുക. എനിക്ക് ജോലി കിട്ടിയതിന് നന്ദി, എനിക്ക് ധനം കിട്ടിയതിന് നന്ദി. അതായത് നമുക്ക് കിട്ടി എന്നുള്ള രീതിയിൽ വേണം ഇത് എഴുതുവാൻ. അപ്പോൾ ചുരുങ്ങിയത് ഒരു ഇരുപത്തൊന്ന് ദിവസം ചേർത്ത് ഒരേ ആഗ്രഹം തന്നെ എഴുതുക. അതിനുശേഷം ഒരു അഞ്ച് ദിവസം ഇന്റർവെൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് അടുത്ത ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതേ അഫർമേഷൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.